ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to time traveller. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെയുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും.
ലോക്ക്ഡൗൺ തുടങ്ങിയിട്ട് ഒരു സ്ഥലത്തും പോയില്ല. അപ്പം ഒരു ആറ് മാസമായിട്ട് വീട്ടിൽ തന്നെയുള്ള ഇരിപ്പ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എക്സ്പൾസ് ടു ഹൺഡ്രഡ് എടുക്കുന്നതും അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ഉൾവിളി ഉണ്ടാകുന്നത്. എന്താ പറയുക, എനിക്ക് വളരെ നൊസ്റ്റാൾജിയുള്ളൊരു സ്ഥലമാണിത്, ഇലവീഴാപൂഞ്ചിറ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ലൈസൻസ് കിട്ടിയ സമയം ഏകദേശം രണ്ടായിരത്തി ഏഴ് ആ കാലഘട്ടമാണ്. അപ്പം അന്ന് എൻ്റെ അച്ഛൻ്റെ സ്പ്ലെൻഡർ, അതും കൊണ്ടാണ് ആദ്യമായിട്ട് ഞാൻ ഈ ഇലവീഴാപൂഞ്ചിറ കയറുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ വളരെ നൊസ്റ്റാൾജിയും അല്ലെങ്കിൽ വളരെ എനിക്ക് വളരെ ഭയങ്കര ഇഷ്ടമുള്ള അല്ലെങ്കിൽ എനിക്ക് ഇടയ്ക്ക് പോകാൻ താല്പര്യമുള്ള ഞങ്ങളുടെ കോട്ടയം ജില്ലയിൽ തന്നെയുള്ളൊരു സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. ഓഫ് റോഡ് ട്രയൽസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് എന്താ പറയുക, വളരെ അഡ്രിനാലിൻ ഫിൽഡായിട്ടുള്ള മൊമെൻറ്റ്സ് സമ്മാനിക്കാൻ കെൽപ്പുള്ള ഒരു സ്ഥലമാണ് ഇലവീഴാപൂഞ്ചിറ. അങ്ങനെ ഇലവീഴാപൂഞ്ചിറ ട്രെയിൽ പോയി. സത്യം പറയുകയാണെങ്കിൽ കയറി തുടങ്ങുമ്പോൾ, മല കയറി ഞാൻ തുടങ്ങുമ്പോൾ നല്ല വെയിലായിരുന്നു. ഏകദേശം മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ആ കോട കോട അങ്ങ് അടിക്കാൻ തുടങ്ങി. കൂടെ ചാറ്റൽ മഴയും, എന്താ പറയുക, മനസ്സും ശരീരവും ആകെ എന്താ പറയുക ഒന്ന് തളിർത്തു, ആ ഒരവസ്ഥയായിരുന്നു. അങ്ങനെ കോടയും ആസ്വദിച്ച് കുറച്ച് കൂട്ടുകാരെയൊക്കെ എനിക്ക് കിട്ടി അവിടെ വെച്ച്. പല സ്ഥലത്തു നിന്ന് ഇതുപോലെ തന്നെ വന്നേക്കണ കുറച്ച് കൂട്ടുകാരെയൊക്കെ കിട്ടി. കുറേ നേരം എൻ്റെ ആ കയറിപ്പോയ ആ ക്ഷീണം അകറ്റാനായിട്ട് അവിടെ കിടന്നു, റിലാക്സ് ചെയ്തു. എന്താ പറയുക, മനസ്സും ശരീരവും ഒക്കെ ശരിക്കൊന്ന് ഫ്രഷായി. പച്ചപ്പും അതുപോലെ തന്നെ ആ കാറ്റും ആ കോടയും ആ ഭംഗിയും ഇതെല്ലാം ആസ്വദിച്ച് ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഞാൻ സ്പെൻഡ് ചെയ്തു അതിൻ്റെ മുകളിൽ. പിന്നെയെന്ന് വെച്ചാൽ വേറൊരു കാര്യം, ഈ വണ്ടി എക്സ്പൾസ് എടുത്തതിന് ശേഷം ഞാൻ ഓഫ് റോഡൊന്നും കാര്യമായിട്ട് ചെയ്തില്ല. അപ്പോൾ അതിൻ്റെ മെഷീനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു രീതിയിലും കൂടിയാണ് പോയത്. എന്താ പറയുക, ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാറ്റ്സ് ഓഫ് നല്ലതാണ്. എക്സ്പൾസ് ടു ഹൺഡ്രഡും അതിൻ്റെ മാക്സിമം എന്ത് പർപ്പസിന് വേണ്ടിയിട്ടാണോ അത് ബിൽഡ് ചെയ്തിരിക്കുന്നത്, ആ ബിൽഡ് ചെയ്തിരിക്കുന്നതിന് മാക്സിമം എന്താ പറയുക ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ കൂടുതൽ ഓഫ് റോഡ് ടെറൈൻസും അതുപോലെ തന്നെ ഓഫ് റോഡ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഒരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്. എല്ലാവരും സേഫാണെന്ന് വിശ്വസിക്കുന്നു. Thanks a lot for the support. Please.